സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ട് തകർന്നത് കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ടും വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാർ സമരസമിതി പുനഃസംഘടിപ്പിച്ചത്. വിഷയത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണവും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ ഷാജി ജോസഫും കൺവീനർ സിബി ജോസഫും അഭ്യർത്ഥിച്ചു.
പെരിയാർ വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇന്ന് കർണാടകയിൽ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച 1940 നിർമ്മിച്ച ഡാം തകർന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുംഗഭദ്ര അണക്കെട്ട് തകർന്ന് ഏതാണ്ട് 5 ജില്ലകളിൽ ജനങ്ങളെ പൂർണ്ണമായും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ മുല്ലപ്പെരിയാറും സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഒരു ഡാം ആയതുകൊണ്ടും ഏതാണ്ട് 128 വർഷം കാലപ്പഴക്കത്തെ നേരിടുവാൻ പോകുന്ന ഒരു ഡാം എന്നുള്ളതുകൊണ്ടും ഇതിന് ആയുസ് നിശ്ചയിച്ചത് 50 വർഷമായിരുന്നതുകൊണ്ടും ഇപ്പോൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലാമിറ്റികളും കാലാവസ്ഥാ വ്യതിയാനവും നമ്മളെ ഈ തീരത്തുള്ളവരെയും ഇതിൻ്റെ അഫക്റ്റഡ് ഏരിയയിൽപ്പെടുന്ന 3-4 ജില്ലകളിലെ ജനങ്ങളെയും വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാർ സമരസമിതി പുതിയതായി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഉപ്പറ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന കമ്മിറ്റിയുടെ തീരുമാനത്തിൽ, കൂട്ടായ്മയുടെ തീരുമാനത്തിൽ ബഹുമാനപ്പെട്ട പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെൻറ്റും ബഹുമാനപ്പെട്ട മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേലും ചപ്പാത്ത് ചർച്ചിൻ്റെ സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ വികാരി അച്ഛനും മറ്റ് സമരസമിതിയുടെ നിലവിലെ ചെയർമാനായിരുന്ന KN Mohandas അടക്കം വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ സഹപ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മയ്ക്ക് ഇന്ന് ഇവിടെ രൂപം നൽകിയിരിക്കുന്നത്.